നമസ്കാരം. ആരാധനാലയങ്ങളിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ട പ്രവാസിയെ കുവൈത്തിൽ അറസ്റ്റ് ചെയ്തു. നിരോധിത തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ള ഒരു അറബ് പൗരനെ കുവൈത്ത് സുരക്ഷാ സേനയാണ് അറസ്റ്റ് ചെയ്തത്. ദേശീയ സുരക്ഷയെ ദുർബലപ്പെടുത്താനും രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഗ്രൂപ്പുമായിട്ടുള്ള പ്രതിയുടെ ബന്ധം സുരക്ഷാ സേന കണ്ടെത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിപുലമായ നിരീക്ഷണത്തിന് ശേഷമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ ആരാധനാലയങ്ങൾ ലക്ഷ്യമിട്ട് ബോംബാക്രമണം നടത്താൻ തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഈ ആസൂത്രിതമായ ആക്രമണം തടയാൻ കഴിഞ്ഞുവെന്നും മന്ത്രാലയം വിശദീകരിച്ചു. പ്രതിയുടെ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നിരവധി ഉപകരണങ്ങളും വസ്തുക്കളും അവ തയ്യാറാക്കുന്നതിനും ഉപയോഗിക്കുന്നതിനുമുള്ള രേഖകളും കണ്ടെടുത്തു. രാജ്യത്തെ പൗരന്മാരെയും താമസക്കാരെയും സംരക്ഷിക്കുന്നതിൽ പൂർണ്ണ ശക്തിയോടെയും ദൃഢനിശ്ചയത്തോടെയും മുന്നോട്ട് പോകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇത്തരം ഭീകരാക്രമണ ഗൂഢാലോചനകൾ ഒരു സാഹചര്യത്തിലും വെച്ചുപൊറുപ്പിക്കില്ലെന്നും രാജ്യത്തിന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്താനോ പൊതുജന സുരക്ഷയെ ഭീഷണിപ്പെടുത്താനോ ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പുലർത്തുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്താനോ പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാനോ ശ്രമിക്കുന്ന ഏതൊരാൾക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്നും മന്ത്രാലയം ആവർത്തിച്ചു. ഇത്തരം ഭീകരവാദ ഗൂഢാലോചനകൾ ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കില്ലെന്നും പൗരന്മാരെയും താമസക്കാരെയും സംരക്ഷിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.